നിങ്ങൾ നാൽപ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ അങ്കമാലി എൻ എച്ചിനടുത്തായി ഒരു വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. എൻ എച്ചിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഏഴ് വർഷം പഴക്കമുള്ളൊരു ഫോർ ബി എച്ച് കെ വീടാണിത്. വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം ചെറുതും വലുതുമായി ഒന്നിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. കിണർവെള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ താഴത്തെ നിലയിൽ car porch, sit out, hall, രണ്ട് kitchen, മൂന്ന് വലിയ ബെഡ്റൂമും രണ്ട് കോമൺ ബാത്റൂമും മുകളിലത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂമും ഒരു വലിയ ബെഡ്റൂമും ഓപ്പൺ ടെറസുമുള്ള ഏഴ് സെൻറ്റിലെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഫോർ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന നാൽപ്പത് ലക്ഷം രൂപ എന്നത് നെഗോഷ്യബിളുമാണ്, ലോണും അവൈലബിളാണ്. ബസ് സ്റ്റോപ്പിലേക്ക് എഴുന്നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒമ്പത് കിലോമീറ്ററും കൊരട്ടിക്ക് ഏഴര കിലോമീറ്ററും അങ്കമാലിക്കും അപ്പോളോ ഹോസ്പിറ്റലിലേക്കും വെറും മൂന്നര കിലോമീറ്ററും വരാൻ പോകുന്ന അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീട് നിങ്ങൾക്ക് യോജിച്ചതാണെങ്കിൽ ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.